നടി അഹാനയുടെ കണ്ണിന് സംഭവിച്ചത്. നടി അഹാന കൃഷ്ണയുടെ ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുന്നത്. കണ്ണടയും കോൺടാക്ട് ലെൻസുമായി 16 വർഷത്തെ ജീവിതയാത്രയോട് ഔദ്യോഗികമായി വിട പറഞ്ഞ സന്തോഷമാണ് അഹാന ആരാധകരുമായി പങ്കുവയ്ക്കുന്നത്. ചെറുപ്പത്തിലേ ഉള്ള കാഴ്ചക്കുറവ് കാരണം 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നടി ആദ്യമായി കണ്ണട ഉപയോഗിച്ചു തുടങ്ങിയതെന്നും 2013-ൽ കോൺടാക്ട് ലെൻസുകൾ ഉപയോഗിച്ചു തുടങ്ങിയെന്നും നടി വ്യക്തമാക്കുന്നു. സ്മൈൽ എന്ന ലേസർ വിഷൻ കറക്ഷൻ സർജറിയാണ് അഹാന ഇപ്പോൾ വിധേയമായത്. ഇതേക്കുറിച്ച് കൂടുതൽ അറിവുകൾ പങ്കുവയ്ക്കുന്നു ethnic health court. എന്താണ് ലേസർ treatment? ലേസർ സർജറിയുടെ ഏറ്റവും പ്രധാന ഗുണം കണ്ണട ധരിക്കേണ്ട ആവശ്യമില്ല എന്നത് തന്നെയാണ്. സർജറി കഴിഞ്ഞാൽ ആ ദിവസം തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാവുന്നതാണ്. ആദ്യത്തെ 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഫലം കണ്ടു തുടങ്ങും. പ്രധാനമായും 3 തരം ലേസർ ശസ്ത്രക്രിയകളാണ് നമുക്ക് ഇന്ന് ഉള്ളത്. 1 ലാസിക്, 2 ട്രാൻസ് PRK അതായത് ഫോട്ടോ റിഫ്ലക്റ്റീവ് കെരാറ്റക്ടമി, 3 smile small incision lenticular extraction. കൂടുതലായി അറിയാം. 1 LASIK surgery. കണ്ണിൻ്റെ ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി, അസ്റ്റിഗ്മാറ്റിസം എന്നീ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സഹായിക്കുന്ന ലേസർ ചികിത്സയാണിത്. വളരെ നേർത്ത ലേസർ പ്രകാശം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നേത്രപടലങ്ങളിലെ വ്യതിയാനങ്ങളെ മാറ്റി വ്യക്തമായ കാഴ്ച നൽകുന്നു. ഈ ചികിത്സാ രീതി ലോകത്തെ കോടിക്കണക്കിന് ജനങ്ങൾക്ക് കണ്ണടയില്ലാത്ത കാഴ്ചയെ നേടിക്കൊടുക്കുകയാണ്. 18 വയസ്സുവരെ ഹ്രസ്വദൃഷ്ടിയുള്ളവരുടെ കാഴ്ചയിൽ മാറ്റങ്ങൾ സംഭവിക്കാം. അതിനാൽ ലാസിക് ശസ്ത്രക്രിയ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് വ്യക്തിക്ക് കുറഞ്ഞത് 18 വയസ്സ് തികഞ്ഞിരിക്കണം. അതോടൊപ്പം ഒരു വർഷത്തിലേറെ കാഴ്ചയിൽ മാറ്റമോ കണ്ണടയുടെ പവറോ മാറ്റമില്ലാതെ തുടർന്നാൽ മാത്രമാണ് ലാസിക് നിർദ്ദേശിക്കുന്നത്. 2 trans PRK. Trans PRK എന്നത് ഒരു നൂതന പ്രക്രിയയാണ്. മൊത്തത്തിലുള്ള നടപടിക്രമം ഏകദേശം 15 മിനിറ്റ് മാത്രമാണ്. ഇത് കോർണിയയിൽ സ്കിൻ ലെയർ കൃത്യമായി നീക്കം ചെയ്യുന്നതിനും കോൺടാക്ട് ലെൻസ് സ്ഥാപിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഒരു 4-5 ദിവസം കഴിയുമ്പോൾ ഡോക്ടർ അതിനെ റിമൂവ് ചെയ്ത് കളയുന്നു. ഈ പ്രക്രിയയാണ് ട്രാൻസ് PRK എന്ന് പറയുന്നത്. 3 സ്മൈൽ എന്ന laser vision correction surgery. Smile surgery വളരെ സുഖപ്രദമായ പ്രക്രിയയാണ്. ചെറുപ്പക്കാരായ രോഗികളിൽ പലരും സ്മൈൽ സർജറി ഇഷ്ടപ്പെടുന്നു. അധികം വേദനയില്ലാത്ത ചികിത്സാ രീതിയാണിത്.
ആദ്യം ഒരു ലേസർ ബീം നമ്മുടെ കോർണിയയെ വ്യത്യസ്തമായ ലെയറുകളായി സെപ്പറേറ്റ് ചെയ്യുന്നു. തുടർന്ന് കോർണിയൽ പ്രതലത്തിൽ 2 mm വലുപ്പമുള്ള ലെന്റിക്യൂൾ സൃഷ്ടിക്കുകയും കാഴ്ച ശരിയാക്കാൻ ഈ ലെന്റിക്യൂൾ വേർതിരിച്ചെടുക്കുകയും ചെയ്യുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.